ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി അശ്വിനും ശ്രുതിയും കണ്ടുമുട്ടാണ് കേട്ടോ. വഴക്കിനിടയിൽ ശ്രുതി തന്നെ അശ്വിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് അറിയാതെ അശ്വിൻ്റെ അലമറയിലിരിക്കുന്ന ആ സീന് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഈ അമ്മായി ജിലേബി കൊടുക്കുകയാണ്. തൻ്റെ പാലക്കാട്ട് നാട്ടിലോട്ട് പോകാനൊരുങ്ങുമ്പോൾ തൻ്റെ അച്ഛനും അമ്മയും കടബാധ്യതയിലാണെന്ന് അറിയുമ്പോൾ ശ്രുതി അവിടെ പോയിട്ട് എന്ത് ജോലി എടുക്കാനാ എന്നുള്ള ചോദ്യം പലവട്ടം തന്നോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമ്മായി പറയുന്നുണ്ട്, മോളെ നിനക്ക് എന്തെങ്കിലും ഐഡിയ നിൻ്റെ മനസ്സിൽ തോന്നും, അത് നീ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ജിലേബി കൊടുക്കുമ്പോൾ ആ ജിലേബി കഴിക്കുമ്പോഴായിരിക്കും കേട്ടോ ശ്രുതിക്ക് ഒരു ഐഡിയ തോന്നുന്നത്. തനിക്ക് ജിലേബി കച്ചവടം ചെയ്താൽ എന്താ കുഴപ്പം, തൻ്റെ ജിലേബി ആരും മേടിക്കും. അന്ന് അശ്വിൻ്റെ മുത്തശ്ശി പറഞ്ഞ ആ വാക്കുകൾ, ആ നാട്ടുമ്പുറത്തെ ആ ഭക്ഷണം കഴിക്കാൻ വലിയ ടേസ്റ്റാണ് എന്ന് പറഞ്ഞ ആ വാക്കുകൾ തൻ്റെ ചെവിയിൽ കിടന്ന് മുഴങ്ങുന്നു കേട്ടോ. അങ്ങനെ ശ്രുതി അപ്പോൾ അശ്വിനിങ്ങനെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ ശ്രുതിക്ക് ആ സമയമൊക്കെ വിട്ടു പോകാൻ തോന്നുന്നില്ല. തൻ്റെ മനസ്സ് ആരോ പിന്നിലോട്ട് വലിക്കുന്നത് പോലെ തോന്നുക. തന്നെ ആ നാട്ടിൽ നിന്ന് പറഞ്ഞേക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ ഇങ്ങനെ ശ്രുതിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രുതി അമ്മായിയോട് പറയണേ, നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു പോകാം എന്ന് പറയണേ. അങ്ങനെ ശ്രുതി ഒരു തീരുമാനമെടുക്കുകയാണ്, നമുക്ക് ഈ നാട്ടിൽ നിൽക്കാൻ ഏറ്റവും നല്ലൊരു ബിസിനസ് എൻ്റെ ബേക്കറി കച്ചവടം, അതായത് ഈ പലഹാരങ്ങൾ ഉണ്ടാക്കുക, ജിലേബി, ലഡു, അങ്ങനെ എന്തെല്ലാം ഉണ്ട്, ഭൂരി, അങ്ങനെ എല്ലാം വിൽക്കാം. നമുക്ക് കഴിയുന്ന കാറ്ററിംഗ് സർവീസ് നമുക്കങ്ങ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന പ്രീതിക്കും ഇഷ്ടമാവുകയാണ്, അമ്മായിക്കും ഇഷ്ടമാവുകയാണ്. മൂന്ന് പേർക്കും ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന പണി. നമുക്ക് പറ്റുന്നിടത്തോളം കടയിൽ ഓർഡർ പിടിച്ച് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഫസ്റ്റ് നമ്മുടെ ഉമ്മറത്ത് ഒരു തട്ടുകട പോലെ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇവർ തട്ടുകട ഇട്ട് നോക്കും. പക്ഷേ തട്ടുകട ഇട്ടിട്ട് ഇവർക്ക് ബിസിനസ് പച്ച പിടിക്കില്ല കേട്ടോ. അങ്ങനെ പിന്നീട് ഇവരെന്ത് ചെയ്യും, ആ ഒരു ബേക്കറി സാധനങ്ങളെല്ലാം എടുത്തിട്ട് ബേക്കറി കടയിലോട്ട് പോവാണ്. ജിലേബിയും ലഡുവും ഒക്കെ എടുത്ത് ബേക്കറി കടയിലോട്ട് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ ഓരോ ബേക്കറി കടയിലും ഇന്നത് വേണോ, ജിലേബി വേണോ, ലഡു വേണോ എന്നൊക്കെ ശ്രുതിയും പ്രീതിയും കൂടി ചോദിക്കുമ്പോൾ അവരൊന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഓർഡർ തട്ടി മാറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ പറയുന്ന ഒരു കാര്യം, നാട്ടുമ്പുറത്തെ ആ ഒരു ജിലേബി ലഡു ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതാണ് ആളുകൾക്ക് ഇഷ്ടം, നിങ്ങൾ വേണ്ട, വീട്ടിലുണ്ടാക്കുന്നത് മതി. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതാണ്, ഞങ്ങൾ തരാം എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ഞങ്ങൾക്ക് സ്ഥിരമായി കൊണ്ടുവരുന്ന ഒരു കസ്റ്റമറുണ്ട്, അവരുടെ മതി എന്ന് പറയണം കേട്ടോ. പിന്നീട് ഒരു വലിയൊരു ഹോട്ടലിൽ ശ്രുതി കയറുകയാണ്. അങ്ങനെ അവിടെ ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഹോട്ടലിലല്ല ബേക്കറി കടയിൽ കയറുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ ജിലേബിയും ലഡു വേണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല വേണ്ട, ഞങ്ങൾക്ക് വേറൊരാൾ കൊണ്ടുവരുന്നുണ്ട്, നിങ്ങളുടെ വേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും കാറ്ററിംഗ് സർവീസ് നടത്തുന്ന ആ ഒരു കട തന്നെയാണ് കേട്ടോ. അവർ വീട്ടിലോട്ടും ഒക്കെ ഇങ്ങനെ കാറ്ററിംഗ് സർവീസ് നടത്തുന്നുണ്ട്, ഇങ്ങനെ ഓർഡർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടാവും. അത് കിട്ടിയിട്ടുള്ളത് അശ്വിൻ്റെ വീട്ടിൽ നിന്നായിരിക്കും കേട്ടോ. അതായത് ഷാമിൻ്റെയും അഞ്ജലിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരിക്കും. അപ്പോൾ ഇവർക്കാണെങ്കിൽ നാട്ടും പുറത്തെ ഭക്ഷണം മുത്തശ്ശിക്ക് വേണമെന്ന് നിർബന്ധമായിരിക്കും. അപ്പോൾ ആ നാട്ടും പുറത്തെ ഭക്ഷണം തന്നെ കിട്ടണമെന്ന് മുത്തശ്ശി ഈ കടക്കാരനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. ഇവർക്ക് സ്ഥിരമായി കൊണ്ടുകൊടുക്കുന്ന ആ ആള് അപ്പോൾ ഫോൺ ചെയ്യാണ്. ആ ആൾക്ക് ഈ ഒരു കടക്കാരൻ ഫോൺ ചെയ്യാണ്, എവിടെ നിങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആ ഓർഡർ എവിടെ? ഇതുവരെ എത്തിയില്ലല്ലോ, നിങ്ങളെ എത്രമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു എന്ന് ആ കടക്കാരൻ അയാളോട് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ശ്രുതിയാണെങ്കിലോ പ്രീതിയോട് പറയാണ്, ഇതും നിരാശയിലായി എന്നാ തോന്നുന്നത്, ഇതിലും നമ്മൾ വിജയിക്കില്ല, ഇനി എന്ത് ചെയ്യും ചേച്ചി, നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യും, അച്ഛൻ്റെയും അമ്മയുടെയും കടബാധ്യത എങ്ങനെ നമ്മൾ തീർക്കും എന്നുള്ള ആ സങ്കട വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം ഈ കടക്കാരനാണെങ്കിലോ ഈ ഓർഡർ ചോദിക്കുമ്പോൾ, അയ്യോ എനിക്കെൻ്റെ കുഞ്ഞ് പെട്ടെന്ന് ഹോസ്പിറ്റലായതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ഓർഡർ എത്തിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, നിങ്ങൾക്കൊരു ഓർഡർ കൊടുക്കേണ്ട ആ ഒരു വീട്ടിലോട്ട് ഇന്ന് കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടോ എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ ദയവ് ഇത് ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് ഈ ഫോണിലൂടെ ഇങ്ങനെ കടക്കാരനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴായിരിക്കും ഈ ശ്രുതിയും പ്രീതിയും ഇത് കേൾക്കുന്നത്. അങ്ങനെ ശ്രുതി പെട്ടെന്ന് വന്ന് പറയാണ്, ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ പലഹാരമാണ്, നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചോളൂ, എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്രയും ഓർഡർ ഞങ്ങളങ്ങ് കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ വിചാരിക്കുന്നത് പോലെ 2 ബോക്സ് 3 ബോക്സ് ഒന്നല്ല, 250-300 ബോക്സോളം വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്രയും നിങ്ങൾക്ക് തരാൻ കഴിയുമോ എന്ന് പറയുമ്പോൾ തീർച്ചയായും തരാൻ കഴിയും, നിങ്ങൾക്ക് എത്രയാണ് ടൈം എന്ന് ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഇന്ന് വൈകിട്ടാണ് ഫംഗ്ഷൻ, എത്തിക്കാൻ പറ്റുമോ? ആ എത്തിക്കാൻ പറ്റും, ഏത് വീട്ടിലാണ് കൊണ്ടുപോകേണ്ടത് എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾ ASRൻ്റെ വീടുണ്ട്, അശ്വിൻ സായിറാം അവൻ്റെ വീട്ടിലോട്ടാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഒരിക്കലും പോകാൻ പാടില്ലാത്ത ആ വീട്ടിലോട്ട് ഇനിയും പോകേണ്ടി വരുമോ എന്നിങ്ങനെ ശ്രുതി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, അതൊന്നും നോക്കണ്ട, നമുക്കിപ്പോൾ നമ്മുടെ കാര്യമാണ് വലുതെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് കടന്നു ചെല്ലാണ്. അങ്ങനെ ഈ ജിലേബിയും ഈ ലഡുവും ആ പലഹാര പെട്ടിയുമായി ഇവരിങ്ങോട്ടേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ ഡോർ അങ്ങ് തുറക്കുമ്പോൾ തന്നെ അശ്വിനെ ആരോ പിടിച്ചു വലിക്കുന്നത് പോലെ അശ്വിനിങ്ങനെ തോന്നണം കേട്ടോ. അശ്വിനിങ്ങനെ ഫോണിൽ സംസാരിക്കുകയായിരിക്കും. ശ്രുതിയുടെ കാല് അശ്വിൻ്റെ വീട്ടിൽ നിന്ന് കുത്തിയതിനോട് കൂടി അശ്വിൻ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്ന അശ്വിനെ ശ്രുതി കാണുന്നുണ്ട്. പക്ഷേ അശ്വിൻ ശ്രുതിയെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പെൺകുട്ടി അങ്ങ് കടന്നു പോകുമ്പോൾ തനിക്കത് ശ്രുതിയായി തോന്നാണ്. ഈശ്വര, 24 മണിക്കൂർ ഈ പെൺകുട്ടിയാണല്ലോ എൻ്റെ മനസ്സിൽ വരുന്നത്, എനിക്കെന്താ സംഭവിക്കുന്നത്, എൻ്റെ ചേച്ചി പറഞ്ഞത് സത്യമായിരിക്കുമോ, ഞാൻ ഇനി പ്രണയത്തിലോട്ട് പോവാണോ എന്നിങ്ങനെ അശ്വിൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിൽ അശ്വിൻ കാണാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി പെട്ടെന്ന് അങ്ങ് ഓടുകയാണ്. ഈ സമയം തൻ്റെ കാലിൽ കിടക്കുന്ന ആ പാദസരം കിലുങ്ങുന്നത് കേൾക്കുകയാണ് അശ്വിൻ. അങ്ങനെ അശ്വിൻ പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പെൺകുട്ടി ചെറുതായി അങ്ങ് പോയതുപോലെ തോന്നും. അത് ശ്രുതിയാണെന്ന് അശ്വിന് തോന്നും. എനിക്ക് തോന്നിയതായിരിക്കും, 24 മണിക്കൂറും അവളെയാണല്ലോ ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്നത്, അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നിയതെന്ന് കരുതിയിട്ട് അശ്വിൻ അങ്ങ് പോയിട്ടോ. പിന്നീട് അശ്വിന് തോന്നുന്നുണ്ട് ഇവിടെ എവിടെയോ ശ്രുതിയുള്ളത് പോലെ തോന്നുന്നു. എന്താ ഈശ്വര എനിക്ക് സംഭവിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇത് വരുന്നല്ലോ, ശ്രുതി ശ്രുതി, എനിക്ക് ഒന്നിലും നല്ല പോലെ അങ്ങ് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഏത് സമയം കണ്ണടച്ചാൽ ശ്രുതി, ഉറങ്ങാൻ കിടന്ന ശ്രുതി, ബാത്റൂമിലോട്ട് പോയ ശ്രുതി, എന്ത് ചെയ്യും ഞാൻ എന്നിങ്ങനെ അശ്വിൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി പെട്ടെന്ന് അങ്ങ് ഓടിയിട്ട് അടുക്കളയിൽ കൊണ്ടുപോയി ഈ പലഹാരങ്ങളൊക്കെ അടുക്കി വെക്കുകയാണ്. അങ്ങനെ ഈ പലഹാരങ്ങളൊക്കെ അടുക്കി വെക്കുന്ന സമയത്ത് ശ്രുതി അഞ്ജലി എവിടെയെന്നറിയാൻ വേണ്ടിയിട്ട് അഞ്ജലിയുടെ റൂം തിരക്കി ഇങ്ങനെ പോവാണ് കേട്ടോ. ഇതേ സമയം അഞ്ജലി ആണെങ്കിലോ അഞ്ജലിയുടെ റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങി ശ്രുതിയുടെ ബാക്കിലൂടെ പോകുന്നുണ്ട്. പക്ഷെ ശ്രുതി അത് കാണുന്നില്ല. എന്നാൽ ആ സമയമായിരിക്കും അശ്വിൻ അഞ്ജലിയുടെ റൂമിലോട്ട് കയറാൻ വരുന്നത്. അപ്പോഴേക്കും അശ്വിൻ്റെ സംസാരം ഫോണിലൂടെ ഇങ്ങനെ കേൾക്കുകയാണ് ശ്രുതി. ഈ ഫോണിലിങ്ങനെ അശ്വിൻ സംസാരിച്ചിട്ടാണ് വരുന്നത്. അത് കേൾക്കുന്ന ശ്രുതി എന്ത് ചെയ്യും? അഞ്ജലിയുടെ റൂമിൻ്റെ ഒരു സൈഡ് ഡോറിലോട്ട് അങ്ങ് കയറുകയാണ്. എന്നാൽ ആ റൂമിൽ ശ്യാമുണ്ട്. ശ്യാമാണെങ്കിലോ ശ്രുതിയെ കാണുന്നില്ല. ശ്രുതിയാണെങ്കിലോ ശ്യാമിനെയും കാണുന്നില്ല. ശ്യാം ആ നേരം തന്നെ ബാത്റൂമിലോട്ട് അങ്ങ് കയറിയത് കൊണ്ട് തന്നെ ശ്രുതിയും ശ്യാമും കാണാതെ പോകുന്നു. എന്നാൽ ഈ സമയം അഞ്ജലിയുടെ റൂം കടന്ന് അശ്വിൻ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ആ ഈശ്വര രക്ഷപ്പെട്ടു. ഇനി എന്തായാലും ഇയാൾ ഇപ്പോൾ തിരിച്ചു വരും. എന്തായാലും ഞാൻ വേറൊരു റൂമിലോട്ട് തൽക്കാലം മാറട്ടെ, സ്റ്റെപ്പ് ഇറങ്ങി എനിക്ക് പോകാൻ പറ്റില്ല എന്നിങ്ങനെ ശ്രുതി മനസ്സിലാക്കി. പിന്നീട് ശ്രുതി കയറി പോകുന്നത് എങ്ങോട്ട്? അശ്വിൻ്റെ റൂമിലോട്ടായിരിക്കും കേട്ടോ. അത് അശ്വിൻ്റെ റൂമാണെന്ന് അറിയാതെയാണ് ശ്രുതി കയറുന്നത്. എന്നിട്ട് ശ്രുതി ഹാ ഈശ്വര, കുറച്ച് നേരത്തേക്ക് ഈ റൂമിൽ ഒളിഞ്ഞിരിക്കാം, ഇനി ആരും ഈ റൂമിലോട്ട് വരില്ല എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ കാണാം അശ്വിൻ ആ ഡോറ് വന്ന് തുറക്കുന്നത് ശ്രുതി അങ്ങ് കാണാണ്. പിന്നീട് ശ്രുതി ഒന്നും നോക്കില്ല. തനിക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം അശ്വിൻ്റെ അലമാറയാണ്. ആ അലമാറയിലോട്ട് അങ്ങ് കയറി അതിലങ്ങ് ഒളിച്ച് ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് ആ അലമാറയുടെ ഡോർ അങ്ങ് അടക്കുന്നുണ്ട്. എന്നാൽ അശ്വിനാണെങ്കിലോ ഫോണിൽ സംസാരിച്ചിട്ടാണ് വരുന്നത്. അശ്വിൻ എന്ത് ചെയ്യും? ഈ ഫോൺ ഇങ്ങനെ സംസാരിച്ച് വരുമ്പോൾ ഈ ഫോണ് കട്ട് ചെയ്യാതെ കണ്ട് തൻ്റെ കോട്ടങ്ങ് അഴിച്ച് ഊരിയിട്ടിട്ട് വേറൊരു ഷർട്ട് എടുക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ഇങ്ങനെ എത്തിച്ച് ഷർട്ട് ഇങ്ങനെ ഹാങ്കറിൽ ഇങ്ങനെ തൊട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും അശ്വിൻ ഫോണിലിങ്ങനെ സംസാരിക്കുകയാണ്. എന്നാൽ ശ്രുതിയാണെങ്കിലും ഈശ്വരോ ഡോറ് തുറന്ന് ഇയാളെന്താ എൻ്റെ മുഖത്തേക്ക് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇയാൾ എന്നെ എന്തെങ്കിലും ചെയ്യുമല്ലോ, ഞാൻ ആരെ കാണരുതെന്ന് ചിന്തിക്കുന്നു, അപ്പോഴൊക്കെ ഇയാളാണല്ലോ എൻ്റെ മുന്നിലോട്ട് വരുന്നത്, ഇയാൾ കണ്ടു കണ്ടു എന്നിങ്ങനെ ശ്രുതി പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ അശ്വിൻ അതൊന്നും നോക്കാതെ തപ്പി പിടിച്ചും കൊണ്ട് തൻ്റെ ഓരോ ഷർട്ടും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലോ രണ്ട് ഷർട്ടിൻ്റെ മുകളിൽ ശ്രുതി തല വെച്ചിട്ട് ഇങ്ങനെ ഒരു സൈഡിലോട്ട് ചാഞ്ഞത് കൊണ്ട് തന്നെ ശ്രുതിയുടെ ബാക്കിലാണ് ആ രണ്ട് ഷർട്ട് കിടക്കുന്നത്. അശ്വിനാണെങ്കിലോ ആ ഷർട്ടിന് കിട്ടാൻ വേണ്ടി തന്നെ ഇങ്ങനെ ശ്രുതിയുടെ മുഖത്തോട്ട് അങ്ങ് വരുമ്പോൾ ശ്രുതി എന്ത് ചെയ്യും? തൻ്റെ ബാക്കിലിരിക്കുന്ന ആ ഷർട്ട് അങ്ങ് ഹാങ്കറുമെന്ന് ഊരിയിട്ട് അശ്വിൻ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിന് ഈ ഫോണിൽ സംസാരിച്ചും കൊണ്ട് എന്താ ഇപ്പം എനിക്ക് തോന്നിയത്, എനിക്ക് ആരോ ഷർട്ട് എൻ്റെ കയ്യിൽ തന്നതുപോലെ തോന്നിയല്ലോ, ഏയ് അത് തോന്നിയതായിരിക്കും, എന്തായാലും ഷർട്ട് മാറ്റി പോവാമെന്ന് കരുതിയിട്ട് അശ്വിൻ എന്ത് ചെയ്യും? ആ ഷർട്ട് മാറ്റി പെട്ടെന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഈശ്വരാ, ആ കടലമുട്ടായിയുടെ കയ്യിൽ നിന്ന് കഷ്ടിച്ച് ഞാൻ രക്ഷപ്പെട്ടു എന്ന് ശ്രുതി ആ ഷെൽഫിലിരുന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് എണീറ്റ് നിൽക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അതൊരു അലമാറയാണെന്ന് ശ്രുതി മറന്നു പോയിരിക്കുന്നു. അങ്ങനെ എണീറ്റ് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രുതിയുടെ തല വെച്ച് ചുമരിൽ അങ്ങ് തട്ടാണ്. അതോടുകൂടി ശ്രുതി അയ്യോ എന്നങ്ങ് പറയാണ്. അത് അശ്വിൻ കേൾക്കാണ്. അപ്പോൾ അശ്വിൻ എന്ത് ചെയ്യും? പുറത്ത് കിടന്ന അശ്വിൻ തിരിച്ച് ആ റൂമിലോട്ട് തന്നെ വരികയാണ്. എന്നിട്ട് അശ്വിൻ ആ ഡോറിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഈശ്വരാ, കടലമുട്ടായി പോയിട്ടുണ്ടാണ്, ആ ഡോറ് തുറന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡോറ് തുറക്കാൻ അങ്ങ് ശ്രമിക്കുമ്പോൾ അശ്വിനി ഡോറ് തുറക്കുമ്പോൾ തന്റെ അലമാറക്കുള്ളിൽ ഒരു പൂച്ചക്കുട്ടിയെ പോലെ ചൂളിയും കൊണ്ട് ശ്രുതി ഇരിക്കുന്നത് കാണാണ്. ഇത് കാണുന്ന ശ്രുതി, ഡി നീ എന്താടി എന്റെ ഷെൽഫിൽ എന്നങ്ങ് അശ്വിൻ ഒച്ചത്തോടെ ചോദിക്കുമ്പോൾ ശ്രുതി അതിൽ നിന്നങ്ങ് ചാടി മ്പോഴേക്കും അശ്വിൻ അങ്ങ് പിടിക്കണം കേട്ടോ. കയ്യിന്റെ ആ തുടയിൽ അങ്ങ് പിടിക്കാണ്. ഉടൻ തന്നെ ശ്രുതി ആ കൈ അശ്വിനിൽ നിന്നും വേറെടുത്താൻ ശ്രമിക്കുമ്പോൾ ശ്രുതിയുടെ കൈ നിന്നും അശ്വിൻ പിടിവിടില്ല കേട്ടോ. വീണ്ടും ശ്രുതി അങ്ങ് വേറെടുത്താൻ ശ്രമിച്ചിട്ട് ഒറ്റ തട്ടങ്ങ് തട്ടി ശ്രുതി അങ്ങ് ഓടുമ്പോൾ, എന്താടി നീ ഇവിടെ പാലക്കാട്ടേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് നീ എന്താടി ഇവിടെ തന്നെ? എന്നോട് നീ പറഞ്ഞല്ലോ നിങ്ങളുടെ മുന്നിൽ ഞാൻ വരില്ല എന്ന്, എന്നിട്ട് നീ വന്നിരിക്കുന്ന എന്റെ അലമാറക്കുള്ളിലാണല്ലോ, ഇപ്പം എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് അശ്വിൻ ദേഷ്യത്തോടു കൂടി ചോദിക്കുമ്പോൾ, എനിക്കിവിടെ നിൽക്കേണ്ടി വന്നു, എന്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി എന്ന് വെച്ച് നിങ്ങളുടെ കമ്പനിയിലോട്ട് പണിക്ക് ഞാൻ വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഡി ഇതെന്റെ വീടാടി എന്ന് ശ്രുതിയോട് അശ്വിൻ പറയുമ്പോൾ, ആ എനിക്ക് പണിയുടെ ആവശ്യത്തിന് ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നു എന്ന് ശ്രുതി തിരിച്ച് പറയാം കേട്ടോ. ഇതേ സമയം അശ്വിനാണെങ്കിലോ ഈ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ശ്രുതിയോട് വീണ്ടും ചോദിക്കാൻ നിൽക്കണേ, നീ എന്താടി എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഇത്രയും നാൾ നീ എന്റെ കമ്പനിയിലല്ലേ പണിയെടുത്തിരുന്നത്, ഈ അശ്വിൻ സായിറാം ആരാണെന്ന് നിനക്കറിയോ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വീണ്ടും പിടിക്കുമ്പോൾ ശ്രുതി എന്ത് ചെയ്യും? അശ്വിന്റെ കൈ ഒരൊറ്റ തട്ടങ്ങ് തട്ടിയിട്ട് ശ്രുതി ഒരൊറ്റ ഓട്ടങ്ങ് ഓടുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ ഷോളങ്ങ് പിടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് കേട്ടോ. എന്നാൽ ശ്രുതി പോകുമ്പോഴും അശ്വിനൊരു പിടിവലി വരുന്നുണ്ട്. അങ്ങനെ അവിടെ ശ്രുതി ഇങ്ങനെ കിടന്ന് കളിക്കുകയും പിന്നീട് അശ്വിനും ശ്രുതിയും കൂടി ഈ പിടിവലിക്കിടയിൽ ശ്രുതിയുടെ കാലുമലത്തെ കൊലുസ് അവിടെ അഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു കിടിലൻ രംഗം തന്നെ ഇപ്പം അടുത്ത് വരാനുണ്ട്. അത് ഈ ആഴ്ചയല്ല, നെക്സ്റ്റ് വീക്കിലായിരിക്കും കേട്ടോ വരാനിരിക്കുന്നത്.